ഹായ് ഹലോ, Bhanukutti ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ ഭാനുക്കുട്ടൻ ഇച്ചിരി ഓട്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം മണിയൻ കള്ളത്തരവും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടു പേർക്കിട്ടുള്ള ഒരു പണിയാണിത്. നമ്മുടെ വീടിന്റെ വാതിക്കൽ തന്നെ രണ്ട് ആംഗ്ലർ ഫിറ്റ് ചെയ്തിട്ട് ചെറിയൊരു പ്ലൈവുഡ് വെക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് പൊക്കി മാറ്റാനും എളുപ്പമാണ്. നാളെ ഒരിക്കൽ അവൾ വലുതായാലും ഇതിന്റെ ആവശ്യമില്ല. അങ്ങനെ ചാച്ചൻ ചെറിയ രീതിയിൽ ചാച്ചനും അപ്പുക്കുട്ടനും കൂടെ ചേർന്ന് ചെറിയ ചെറിയ ഡിസൈനൊക്കെ കൊടുത്ത് സാധനം സെറ്റാക്കി. വലിയ വലിയ എമൗണ്ടൊന്നും കൊടുത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ രണ്ട് ആംഗ്ലർ ഫിറ്റ് ചെയ്യുക, അത് നമ്മുടെ ആൽവിൻ ചേട്ടനാട്ടോ ചെയ്ത് തന്നെ, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് പുള്ളി ചെയ്ത് തന്നു. പിന്നെ ബാക്കി നമുക്ക് പ്ലൈവുഡ് ഒരു 400 സംതിങ് ഒക്കെ ആകത്തുള്ളൂ. അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾ സേഫാണ്. പിന്നെ കയ്യിൽ ആര് കൊള്ളാതെ സൂക്ഷിച്ചോളുക. അതിന് നമ്മൾ ഈ ഡബിൾ സൈഡ് സ്റ്റിക്കർ പോലത്തെ എന്തെങ്കിലും ഒട്ടിച്ചാൽ മതി. അങ്ങനെ ഭാനുക്കുട്ടിയുടെ ചേട്ടായിമാരിൽ ഒരാളാണ് നമ്മുടെ അപ്പുക്കുട്ടൻ. ഈ അപ്പുക്കുട്ടനാണ് എന്റെ അമ്മയുടെ പടവും പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ചുവരുകൾക്കൊക്കെ, അതായത് നമ്മുടെ മതിലിന്റെയൊക്കെ ഒരു പെയിൻറ്റൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകത്തില്ലേ, നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ഒന്ന് നോക്കിയാൽ മതി. അവനാണ് ആ വീഡിയോസിൽ കാണുന്ന പടങ്ങളെല്ലാം വരച്ചിട്ടുള്ളത്. ഒപ്പം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് പടമൊക്കെ ആൾ നല്ല കഴിവുള്ള ആളാണ് കേട്ടോ. എന്റെ ഭിത്തി മൊത്തം അവൻ വരച്ച പടമാണ്. അങ്ങനെ അപ്പുക്കുട്ടനും ചാച്ചനും കൂടെ ചേർന്ന് ചെറിയ ചെറിയ പടമൊക്കെ വരച്ച് നമ്മുടെ ഭാനുക്കുട്ടനെ പൂട്ടി സെറ്റാക്കി. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. നമ്മൾ ഒത്തിരി ഒത്തിരി എമൗണ്ടൊക്കെ ആയിട്ട് ചിലവാക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ചെറിയ രീതിക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വ്ളോഗ് കാണുന്നവരേക്കും ടേക്ക് കെയർ.